അടിവസ്ത്രം ഇടാതെ നമ്മൾ മറന്നുപോയിട്ട് ടൗണിലെത്തുമ്പോൾ ഇട്ടിട്ടില്ലല്ലോ, അത്രയ്ക്ക് അശ്രദ്ധ നമ്മൾ കാണിച്ചിട്ടുണ്ട് പലപ്പോഴും, അല്ലേ? പലരും.
ഉം.
എന്നാൽ ഏതോ ഒരു ശക്തി ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
അതാണ് ചേട്ടൻ്റെ ദൈവം ആരാണ് എന്താണെന്ന് ചോദിക്കാൻ വേണ്ടി വരായിരുന്നു ഞാൻ.
അപ്പോൾ എൻ്റെ ദൈവം അതാണ്, എന്നെ കരുതലോടെ കാത്തുരക്ഷിക്കുന്ന ഒരാൾ. മുന്നിൽ മുടക്കം വരുമ്പോൾ എനിക്കൊരു മുഴുതിങ്കൾ കണ്ണീരിൻ ധ്യാനം മതി. വേനൽക്കടലിൻ്റെ അക്കരയ്ക്ക് എത്തുവാൻ വേദന തന്നൊരു ഈ ബിരുദം മതി.
പ്രണയത്തിനെ പറ്റിയൊരു കവിത ഏതെങ്കിലും ചേട്ടൻ്റെ?
പ്രണയത്തെക്കുറിച്ച് ഒരുപാട് കവിതകൾ നമ്മളിങ്ങനെ എഴുതിയിട്ടുണ്ട്. സിനിമാ പാട്ടാണെങ്കിൽ അഞ്ചിലൊരാൾ അർജുനൻ എന്ന് പറയുന്ന സിനിമ. അപ്പോൾ ആ സിനിമയിൽ പുറന്താള് പോയരൻ സ്നേഹത്തെ പതുക്കെ പൊതിയാൻ നിനക്കാകുമോ എന്ന് ജയറാം സമൃദ്ധ സുനിലിനോട് പാടുന്നുണ്ട്.
സുനിലോട് പാടുന്നു.
അതാണ് ഒരു പ്രണയം. നമ്മുടെ പുറന്താൾ പോയി പോവും, എല്ലാ പുറന്താളുകളും പോകണം. ഇതെല്ലാം പുറന്താളാണ്, പുറംപൂച്ചാണ്. വീട്ടിലിങ്ങനെ ഒന്നുമല്ലല്ലോ ഇരിക്കുന്നത്, അല്ലേ? ഈ പുറന്താൾ പോയ നമ്മളുടെ സ്നേഹത്തെ പതുക്കെ പൊതിയുന്നതാണ് സംഭവമാണ് പ്രണയം. പ്രണയത്തിന് ഞാനൊരു നിർവചനം ഇട്ടിട്ടുണ്ട്: ലോകമൊരാളിലേക്ക് ചുരുങ്ങുകയും അയാൾ ഈശ്വരനേക്കാൾ വലുതാകുകയും ചെയ്യും. ലോകം ഒരാളിലേക്ക് ചുരുങ്ങിപ്പോകും, അയാൾ ഈശ്വരനേക്കാൾ വലുതാവും. അപ്പോൾ അതാണ് എൻ്റെ സങ്കല്പത്തിലെ പ്രണയം.
ദൈവവിശ്വാസിയാണോ ചേട്ടാ?
ഞാൻ അന്ധവിശ്വാസിയല്ല, എനിക്ക് മേലെ ഒരു ശക്തിയുണ്ടെന്ന് വല്ലാത്ത വിശ്വസിക്കുന്നുണ്ട്.
ആ
അതിന് കാരണം, കണ്ണട വച്ചിട്ട് ഞാൻ ആറ് ദിവസം ഏഴ് ദിവസം കണ്ണട എവിടെയെന്ന് തപ്പിയിട്ടുണ്ട്. ആ ഏത് കണ്ണട ഇങ്ങനെ വയ്ക്കും, എവിടെയെങ്കിലും കൊണ്ട് വയ്ക്കും, അല്ലേ? അടിവസ്ത്രം ഇടാതെ നമ്മൾ മറന്നു പോയിട്ട് ടൗണിലെത്തുമ്പോൾ ഇട്ടിട്ടില്ലല്ലോ, അത്രയ്ക്ക് അശ്രദ്ധ നമ്മൾ കാണിച്ചിട്ടുണ്ട് പലപ്പോഴും, അല്ലേ? പലരും.
ഉം.
ആ അശ്രദ്ധ റോഡിൽ പോകുമ്പോൾ സൂപ്പർ ഫാസ്റ്റിൻ്റെ മുമ്പിൽ എത്തിയപ്പോൾ നമ്മൾ കാണിക്കാൻ എന്താ, സൂപ്പർ ഫാസ്റ്റ് ഇങ്ങനെ പെട്ടെന്ന് പോയി കഴിഞ്ഞപ്പോൾ ഒരു കാലം അങ്ങോട്ട് വച്ചിരുന്നെങ്കിൽ എത്ര പ്രാവശ്യം ഇടിച്ചേനെ.
അതെ,
അപ്പം നമ്മളെ കരുതലോടെ കാത്ത് രക്ഷിക്കുന്ന, ഇനിയും ഒരുപാട് സ്വപ്നങ്ങൾ സാധ്യമാകാൻ വേണ്ടി നമ്മളെ പരിപാലിക്കുന്ന ഏതോ ഒരു ശക്തി ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
അതാണ് ഞാൻ ചോദിക്കുന്നത്. അതാണ് ചേട്ടൻ്റെ ദൈവം ആരാണ് എന്താണെന്ന് ചോദിക്കാൻ വേണ്ടി വരായിരുന്നു ഞാൻ.
അപ്പോൾ എൻ്റെ ദൈവം അതാണ്, എന്നെ കരുതലോടെ കാത്ത് രക്ഷിക്കുന്ന ഒരാൾ. അത് ഇത്രയും മുപ്പത് വർഷത്തോളം പാട്ടെഴുതുമ്പോൾ എല്ലാ പാട്ടും വ്യത്യസ്ത വരികളിൽ തുടങ്ങാൻ ഞാനൊരു കമ്പ്യൂട്ടറല്ല, ഞാനൊരു വലിയ പണ്ഡിതനെയല്ല. അപ്പം ഇതൊക്കെ എന്നിൽ എന്നിലൂടെ സാധ്യമായി. ഒരുത്തൻ്റെ ഇച്ഛാശക്തിക്ക് മുമ്പിൽ കൃപയുടെ ചുംബനം വേണം എന്നാണ്. എനിക്ക് ഇച്ഛാശക്തിയൊക്കെ ഉണ്ട്, നിങ്ങൾക്കും ഉണ്ട്, നിങ്ങൾ വന്നിരിക്കുന്നു. പക്ഷെ കൃപയുടെ ചുംബനമുള്ളതുകൊണ്ടാണ് മര്യാദയ്ക്ക് ഇരുന്നത്, അല്ലെങ്കിൽ ഇവിടെ എത്തില്ല.
അതെ അതെ.
ആ കൃപയെ ഈശ്വരൻ എന്ന് വിളിച്ചേക്കാം. നമുക്ക് ഏതായാലും അല്പം വിനയപ്പെട്ടേക്കാന്നേ. ഈ വിനയം വിദ്യയ്ക്ക് കവചമായി വിനയം ഉണ്ടാവണമെന്നാണ്. എല്ലാ വിദ്യക്കും ഒരു കവചമായിട്ടൊരു വിനയം ഉണ്ടാവണം. ആ വിനയപ്പെടലിനെ നമുക്ക് ദൈവാധീനമെന്ന് പറയാമെന്നേ, അത്രയേ ഉള്ളൂ.
എപ്പോഴെങ്കിലും ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടൊരു ഇമോഷണൽ ഡാമേജ് വന്നാൽ എന്താണ് നെക്സ്റ്റ് സ്റ്റെപ്പ്? പാട്ട് പാട്ട് കേൾക്കുമോ അതോ പ്രാർത്ഥ?
ഞാനത് കവിതയിൽ എഴുതിയിട്ടുണ്ട്. മുന്നിൽ മുടക്കം വരുമ്പോൾ എനിക്കൊരു മുഴുതിങ്കൾ കണ്ണീരിൻ ധ്യാനം മതി. വേനൽക്കടലിൻ്റെ അക്കരയ്ക്ക് എത്തുവാൻ വേദന തന്നൊരു ഈ ബിരുദം മതി. ഞാനൊരു ബിരുദം എടുത്തിട്ടുണ്ട് വേദനയിൽ. എൻ്റെ വേനൽക്കടലിൻ്റെ അക്കരയ്ക്ക് എനിക്ക് എത്താൻ ഈ ബിരുദം മതി. മുന്നിൽ മുടക്കം വരുമെന്ന് തോന്നുമ്പോൾ ഒറ്റയ്ക്കിരുന്ന് കരയാം. കരഞ്ഞു കഴിയുമ്പോൾ നമുക്ക് സ്വയം ബോധ്യമാകും എൻ്റെ സ്പേസ് ഏതാണ്, എൻ്റെ വാതിലുകൾ അടഞ്ഞത് എന്താണ്, മറ്റേത് വാതിലൊക്കെ എനിക്ക് തുറക്കാം.
അപ്പം അതാണ് സങ്കടം വരുമ്പോഴുള്ള എൻ്റെ
സൗഹൃദങ്ങൾ.
സൗഹൃദം. വലിയ സൗഹൃദങ്ങളൊന്നും എനിക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടൊരു കൂട്ടുകാരൻ എന്ന് പറയാൻ അങ്ങനെ ഒരാളില്ല. അതെൻ്റെ ഒരു
ശരി,
പൊതുവെ പൊതുവെ രാജീവിൻ്റെ സിനിമ കൂട്ട് കൂട്ടിട്ടിൽ നിന്നത് കാണാറില്ല.
എങ്കിൽ പോലും ചെറുപ്പം മുതലേ കൂടെ അങ്ങനെ
കൂട്ടുകാരനാണ്. ഞാൻ ഒന്നാമത്തെ കാര്യം, ജീവിതത്തിൽ ഇതുവരെ മദ്യപിക്കുകയോ പുകവലിക്കുകയോ ചെയ്തിട്ടില്ല. ഒരു അഭിമുഖത്തിൽ ഇത് പറയാൻ ഒരു എഴുത്തുകാരന് ഇച്ചിരി പാടാണ് കേട്ടോ. അക ഏത് കഴിഞ്ഞ വെള്ളിയാഴ്ച കഴിഞ്ഞ വെള്ളിയാഴ്ച നിർത്തിയിട്ട് ശനിയാഴ്ചയൊക്കെ പറയാം, അതൊക്കെ വേണമെങ്കിൽ പറയാം.
അത് വേണമെങ്കിൽ പറയാം, നിർത്തി എന്ന് പറയാം.
ജീവിതത്തിൽ ഞാൻ മദ്യപിച്ചിട്ടില്ല, പുകവലിച്ചിട്ടില്ല, അത്തരം കമ്പനികളിൽ നിന്നും പെട്ടിട്ടില്ല.
അല്ല, അപ്പൊ ഇത്
ഊഷ്മളമായി സ്നേഹിക്കാൻ പറ്റിയ രീതിയിൽ എൻ്റെ മനസ്സ് അത്രയേറെ ആഘോഷഭരിതമല്ല. എൻ്റെ പോരായ്മകളാണ് ഞാൻ പറയുന്നത് കേട്ടോ.
മറ്റേ പൊതുവെ ഈ കലാകാരന്മാർക്ക് ക്രിയേറ്റിവിറ്റി വരണമെങ്കിൽ രണ്ടെണ്ണം അടിക്കണമെന്ന് പറയുന്നൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ.
അപ്പം അതുകൊണ്ട് രണ്ട് പോ
അതിന് ശ്രീ എം ഡി രാജേന്ദ്രൻ പണ്ടെന്നോടൊരു തമാശയായിട്ട് പറഞ്ഞിട്ടുണ്ട്. എം ഡി രാജേന്ദ്രൻ എന്ന എഴുത്തുകാരൻ, അന്ത കണ്ണദാസനെ പോലെ തണ്ണിയടിച്ചാൽ കവിതൈ വരുമോ കഴുതയ്ക്ക്, അന്ത കണ്ണദാസനെ പോലെ തണ്ണിയടിച്ചാൽ കവിതൈ വരുമോ കഴുതയ്ക്കെന്ന്. ഇപ്പോൾ കഴുതയ്ക്ക് ഒരു ഫുള്ളങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ കവിത ഒരു ആ എന്നാ കവിത പിടിച്ചോന്ന് പറയൂ.
വരുമോ?
ഇല്ല, ബോധത്തോടെ മാത്രമേ കവിത എഴുതാനൊക്കൂ.
എഴുതാൻ പറ്റും.
നല്ല ഒരു മൂന്ന് ഫുൾ അങ്ങോട്ട് അടിച്ച് കയറ്റിയിട്ട് ആ പ്രണയത്തെക്കുറിച്ചാണോ ജാ ജാ ജഗുജു ജഗജ ജഗജ എന്നെഴുതിയ ആവുമോ? ഏ ബോധമില്ലല്ലോ.
ഇല്ല.
ബോധമില്ലെങ്കിൽ ഇങ്ങനെ എഴുതുള്ളൂ. ബോധത്തോടെ, യുക്തിബോധത്തോടെ മാത്രമേ എഴുതാനാവൂ. അതിന് നല്ല ബോധം ഉണ്ടാവണം.
ഇപ്പോൾ ചേട്ടന് സൗഹൃദമില്ല എന്ന് പറയുമ്പോൾ തന്നെ ഒരു എൻട്രി കൊടുക്കാത്തത് കൊണ്ടാണോ എപ്പോഴും ഒരു അതൊരു ട്രസ്റ്റിങ് ട്രസ്റ്റ് ഇഷ്യൂ അങ്ങനെ
അല്ല, എനിക്ക് അങ്ങനെ അങ്ങനെ തോളൊക്കെ ഇട്ട് അല്ലെങ്കിൽ ഇപ്പം ഞാനിപ്പോൾ അതെ ഒറ്റയ്ക്കിരിക്കാനാണ്.
ഒറ്റയ്ക്കിരിക്കാനാണ് ഏറ്റവും ഇഷ്ടം.
പിന്നെ ഞാനിപ്പോൾ എൻ്റെ മോനൊരു എട്ട് ഒമ്പത് വയസ്സൊക്കെ ആയത് പിന്നെ എൻ്റെ ഏറ്റവും വലിയ സുഹൃത്ത് മോനാണ്. മോനുമായിട്ടാണ് എൻ്റെ യാത്രകൾ.
പിന്നൊന്ന് അനിയനായിരുന്നു.
അല്ല, അനിയൻ മരിച്ചുപോയി.
ആ അല്ല, ഞാൻ
ആ അനിയൻ അനിയൻ മരിച്ചിട്ടിപ്പോൾ പത്ത് മുപ്പത് വർഷമായി.
പത്ത് വർഷം
അനിയന് അനിയൻ്റെ മരണമാണ്. അപ്പോൾ അനിയൻ്റെ മരണമാണ് എന്നെ വല്ലാതെ ഒറ്റപ്പെടുത്തിയത്.
ഒറ്റപ്പെടുത്തി പതിനാറാമത്തെ വയസ്സിലല്ലേ?
അനിയൻ ആ വരാറാത്ത അനിയൻ മരിച്ചുപോയി.
പതിനഞ്ചാമത്തെ വയസ്സിൽ
അനിയൻ്റെ മരണശേഷം ഞാൻ വല്ലാതെ ഒറ്റപ്പെട്ടു പോയി. ഒരു കൂട്ടുകാരനില്ലാതായിപ്പോയി, വഴക്കിടാൻ ആരും ഇല്ലാതായിപ്പോയി. ഒറ്റപ്പെട്ട് പിന്നെ ജീവിക്കുകയാണ്. അമ്മയില്ലാത്തൊരു വീട്ടിൽ ഒറ്റപ്പെട്ട് ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള പോരായ്മകൾ. ഒറ്റയ്ക്ക് വഴക്ക് പറയും, പേന താഴെ വീണ് കഴിഞ്ഞാൽ പേനയെ വഴക്ക് പറയും, എന്താടാ പേന എന്നൊക്കെ ചോദിക്കും.
മരണം ആ ഒരു നഷ്ടപ്പെടുത്തൽ എന്താണ് ചേട്ടൻ പഠിപ്പിച്ചത്?
നമ്മളെപ്പോഴും ഒറ്റയ്ക്കാണെന്ന് ബോധ്യപ്പെട്ടു. പിന്നീട് എനിക്ക് ആ ഒറ്റ ആ എൻ്റെ അനിയൻ്റെ ഒരു മുഖം തന്നെ എൻ്റെ മകന് ഉണ്ടായി. അതേ മുഖം, അതേ പിന്നെ സ്നേഹം.
ആ
അപ്പം ഞാൻ എൻ്റെ മോനെ എല്ലാ യാത്രകൾക്കും കൂടെ കൂട്ടി. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളിലും നമ്മളെ തിരിച്ചറിയുന്ന ഒരാളെ നമുക്ക് പലർക്കും പല രീതിയിൽ അത് കിട്ടും. ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തിൽ കിട്ടും, അമ്മയിൽ കിട്ടും, സഹോദരിയിൽ കിട്ടും, ഭാര്യ. എനിക്ക് കിട്ടിയത് എൻ്റെ
നമ്മൾ കാണുന്ന പോലെയാണോ അത് നമ്മൾ ചിന്തിക്കുന്ന പോലെ ആയിരിക്കും അല്ലേ? ഒരു പക്ഷേ ഇങ്ങനെ ഒരു മകനെ പറ്റി ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു അച്ഛൻ പറയുന്നത്.
ഏത് അല്ല, ഞാൻ മകനെന്നൊരു കവിത തന്നെ എഴുതിയിട്ടുണ്ട്. മകനെ നിനക്കെൻ്റെ മണമാണ്, മനസ്സാണ്, എന്നെ ഞാൻ കാണും എന്ന കണ്ണാടി നീയാണ്, കുറവിലും കുതറിപ്പറക്കാത്ത കൂട്ടാണ്.
എന്നാണ്. ഈ കുറവിൽ പിന്നെ കുതറി പറന്ന് കളയും ബാക്കി എല്ലാവരും. നമ്മുടെ കുറവിൽ കുതറിപ്പറക്കാത്ത ഒരാളോടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം. ആ സ്നേഹത്തിൻ്റെ പേരാണ് പ്രണയം. ഒരിക്കലും ആ ആ സ്നേഹത്തിന് മടുപ്പുണ്ടാവില്ല, കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ടാവില്ല. അപ്പോൾ അതിന് എനിക്കൊരു എൻ്റെ ഏറ്റവും വലിയൊരു സുഹൃത്ത്, ഇത് കേട്ടോണ്ടിരിക്കുന്നവർക്ക് അറിയാമല്ലോ, ചേട്ടാ എന്നെക്കുറിച്ച് എന്താ പറയായിരുന്നെന്ന്. അത്തരം പരിഭവങ്ങളും ആർക്കും ഉണ്ടാവില്ല. കാര്യം ഞാൻ അങ്ങനെ ഒരു സൗഹൃദം അഴകോടെയും ആഴ ആഴത്തിലും ആർക്കും സമ്മാനിച്ചിട്ടില്ല.
രാജീവേട്ടൻ്റെ യാത്രകളോ?
ഒരു രണ്ട് ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്കും ഒരു ബോറടിക്കും. ബോറടിച്ച് കഴിയുമ്പോൾ ഉടനെ വെള്ളിയും ശനിയൊക്കെ ആണെങ്കിൽ മോനുമായിട്ട് ഉടനെ ഒരു ഒരു ടൂറ് പോകും. ഞങ്ങളങ്ങനെ ഇരുപത്തിരണ്ട് രാജ്യങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ച് സഞ്ചരിച്ചു.
ഓ,
ആകാശും ഞാനും കൂടി ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച
അതാണോ ചെറിയ യാത്ര?
കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ചൈനയിൽ പോയി.
ആഹാ.
ചൈനയിലൊരു പതിനൊന്ന് ദിവസം ഉണ്ടായിരുന്നു. അസർബൈജാനിൽ, യു കെയിൽ, അതുപോലെ തന്നെ റഷ്യയിൽ, ജപ്പാനിൽ, ഇവിടെയൊക്കെ യാത്ര പോകുന്നതാണ് ഹോബി എന്ന് പറയാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.